നമ്മുടെ കയ്യിൽ തരും ആ മൈക്ക്.
ഈ മറ്റേ ന്യൂസ് ചാനലുകാരൊക്കെ പിടിക്കുന്ന പോലത്തെ മൈക്ക്.
അത് കൂട്ടൊരു മൈക്ക്. നമ്മൾ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ മൈക്കൊക്കെ പിടിച്ച് നിൽക്കുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വന്ന് നിൽക്കുന്നത് Flowers 1 കോടി അതിനു വേണ്ടി വന്നാണ്.
1 കോടി.
ഇനി ഞങ്ങളും ഉണ്ടാവും.
അപ്പൊ നമ്മള് തിരിച്ചു പോവാ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എന്തായാലും നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇറങ്ങി. ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് അവിടെ എന്തെല്ലാം നടന്നത്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ, സ്ക്രീനിങ് ഓടി ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
നടന്നത്.
അതെന്തൊക്കെയാണെന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാം കേട്ടോ.
കാരണം എല്ലാവർക്കും അറിയാം ആഗ്രഹം, കാരണം കാണും
നമുക്ക് ആദ്യമായിട്ടുള്ള അനുഭവമാണ്. അവിടെ എന്താണ് അവർ പറയുന്നത് ചോദിക്കുന്നതെന്നും നമുക്കറിയത്തില്ലായിരുന്നു.
നടക്കുന്നത്.
നമ്മളിപ്പോൾ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ഒന്നേ തൊട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളവിടെ ചെന്നു. കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു ചാർട്ട് ഷീറ്റ് പോലെ ഒരു മൂന്നാലഞ്ച് പേപ്പർ അടുക്കി ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻ, ഒരു 50 ചോദ്യം അടങ്ങുന്ന ഒരു ചോദ്യാവലി ബുക്കിലിറ്റ് നമുക്ക് തന്നു.
ബുക്ക്ലെറ്റ്
അപ്പോൾ അത് എൻ്റെ കയ്യിലേക്ക് എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇത് 15 മിനിറ്റ് കൊണ്ട് ഇത് ഫില്ല് ചെയ്യണം, 15 മിനിറ്റ് കൊണ്ട് ചോദ്യോത്തരം ഫില്ല് ചെയ്യണം. അതിൽ
മൈനസ് പോയിന്റ് ഒന്നുമില്ല,
മൈനസ് മാർക്കൊന്നുമില്ല. 50 ക്വസ്റ്റ്യനും ഉണ്ട്. ഓരോ ക്വസ്റ്റ്യനും 4 ആൻസറും ഉണ്ട്. അതിൽ ഒരെണ്ണം നമ്മൾ ടിക്ക് ചെയ്യണം, ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻ.
അപ്പോൾ അതിലൊരു കറക്റ്റ് ആൻസർ നമ്മൾ ടിക്ക് ചെയ്യണം. അതുപോലെ തന്നെ അതിന് ശേഷം 15 മിനിറ്റിന് ശേഷം ബാക്കി കാര്യങ്ങൾ പിന്നെ മുന്നോട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. അപ്പം അങ്ങനെ പേപ്പർ,
അതായത് നമ്മളാ പേപ്പറും പേനയൊക്കെ അവര് തന്നു, നമ്മൾ അവിടേക്ക്
അതെ, എനിക്ക് ആദ്യം തന്നെ എനിക്ക് പേപ്പർ തന്നു. പേപ്പർ തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഞാൻ എനിക്ക് പണി പാളിയെന്നൊരു സംശയം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ വൈഫുണ്ട്, വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇവളെ ഞങ്ങൾ വിളിച്ചു. അപ്പം ഞാനോർത്ത് ഒരുമിച്ചിരുന്ന് ഈ സംഭവം ഫില്ല് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ പറ്റിയില്ല. അവർ രണ്ടുപേർക്കും ഓരോന്ന് തന്നിട്ട് പറഞ്ഞ് രണ്ടായിട്ട് ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞു.
ഫില്ല് ചെയ്യണം.
അപ്പോൾ രണ്ടുപേരും രണ്ട് മത്സരാർത്ഥിയായിട്ടാണ് അവിടെ പങ്കെടുക്കുന്നത്.
അങ്ങനെ പിന്നെ പേരും എടുത്തത്. ആ പേരും പിന്നെ സ്ഥലപ്പേരും ഫോൺ നമ്പറും എഴുതണം അതിന്റെ മുകളില്.
അങ്ങനെ അതെ, അത് എഴുതിയതിന് ശേഷം പിന്നെ നമ്മൾ ഓരോ ക്വസ്റ്റ്യനും വായിച്ച് നോക്കിയിട്ട് ഈ 15 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് എല്ലാം വായിച്ച് 50 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം കേട്ടോ. അത് ഏതാണ്ട് വലിയ കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻ ആൻസർ ആയിരുന്നു. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം GK ആണ് ഫുള്ള്. രാഷ്ട്രീയം, പിന്നെ എന്നാ സാമ്പത്തികം, ശാസ്ത്രം എല്ലാം ഉണ്ട്.
അങ്ങനെ ശാസ്ത്രം, അതിനകത്ത് കണക്ക് വരെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ആ കണക്കിലെ ചോദ്യം നിനക്ക് അറിയാമായിരുന്നു. ഒരു കണക്കിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിന്റെ ആൻസർ എത്രയാ?
ഞാൻ പറയാം, ഇപ്പോൾ സമയം 12:45, 12:15, 4:15 അതിൽ എത്ര മിനിറ്റ് ഉണ്ടെന്ന്.
12.15. ആ ഓക്കെ. നിനക്ക് അങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻ.
അങ്ങനെയല്ലേ ക്വസ്റ്റ്യൻ ചോദിച്ചേ?
നീ അതിനകത്ത് എന്ത് ആൻസർ ചെയ്തു?
ചായൻ എന്നെ ആൻസർ ചെയ്തേന്ന് പറ.
നീ അത് കണക്ക് കൂട്ടി നോക്കി പെട്ടെന്ന് 12.15 എന്നുള്ളത് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ 1.25, 2.25, 3.25, 4.25, 4 മണിക്കൂർ, 4 6 24, 240 കണക്ക് കൂട്ടാൻ ആർക്കും പറ്റും.
ആ പറ്റും.
പറ്റും, സിമ്പിൾ. അതിനിത്ര സമയമൊന്നും വേണ്ട. അപ്പോൾ അത് 200 അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ജനറൽ നോളജ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് അത്യാവശ്യം വാർത്ത കാണുകയും പത്രം വായിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത്യാവശ്യം. പിന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും 50 ചോദ്യത്തിന് ആൻസർ ചെയ്തു. അതിലൊരു കുറേയൊക്കെ ശരിയാണ്.
അതായത് കൂടുതലും ന്യൂസ് ചാനൽ കാണുന്നവർക്ക്
തീർച്ചയായിട്ടും ഞാൻ പ്രത്യേകിച്ച് ഈ ന്യൂസ് ചാനൽ കുത്തിയിരുന്ന് കാണുന്നതായതുകൊണ്ട്
ഈസിയാട്ടോ.
ഈസിയാണ്. അതെ അതെ. അപ്പോൾ അതേതാണ്ട് വലിയ കുഴപ്പമില്ലാത്ത, ഞാൻ നോക്കിയിട്ട് ഏതാണ്ടൊരു 90% ശരിയാക്കാനാണ് സാധ്യത. പിന്നെ അതുമല്ലാതെ വലിയ ലോകകാര്യങ്ങളൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ചിലതൊക്കെ നമ്മൾ തപ്പിപ്പോകും, സംശയമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ തെറ്റ് വന്നിട്ടുണ്ടാവാം, തെറ്റുണ്ടാവും. അപ്പോൾ അതിന് മൈനസ് മാർക്കും കാര്യങ്ങളൊന്നും ഇല്ല.
തെറ്റെന്തായാലും ഉണ്ടാവും.
പിന്നെന്ന് പറഞ്ഞാൽ
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന്
സ്ക്രീനിങ് ടെസ്റ്റാണ്. പിന്നെ സ്ക്രീനിങ് ടെസ്റ്റിന് ഞങ്ങളെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വിളിച്ചത്. ആദ്യം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് നമ്മളൊരു ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഒരു മൈക്ക് നമ്മുടെ കയ്യിൽ തരും.
ഒരു മൈക്ക് തരും കൈ പിടിക്കാൻ.
ആ മൈക്ക്, അത് കൂട്ടൊരു മൈക്ക്, നമ്മൾ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ മൈക്കൊക്കെ പിടിച്ച് നിൽക്കുന്നത്.
ഈ മറ്റേ ന്യൂസ് ചാനലുകാരൊക്കെ പിടിക്കുന്ന പോലത്തെ മൈക്ക്.
അങ്ങനെ ആ മൈക്ക് പിടിച്ചിട്ട് നമ്മൾ ആ ക്യാമറ നോക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കും, അതിന് മറുപടി കൊടുക്കുക.
അവര് കൊറേ കാര്യങ്ങൾ ചോദിക്കും.
പിന്നെ നമ്മുടേതായ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് അവതരിപ്പിക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിക്കാം. എന്താ പറയുക, പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ എന്നോട് ചോദിച്ചു, അതിനുള്ള മറുപടി ഞാൻ കൊടുത്തു. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പിന്നെ ഇറങ്ങി.
ഇച്ചായൻ ഇറങ്ങി.
അതിനുശേഷം ഇവളെ വിളിച്ചു.
എന്നോട് അധികം ഒന്നും ചോദിച്ചില്ല, കാരണം ഇച്ചായനോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയോണ്ട് എന്നോട് ചോദിക്കേണ്ട ആവശ്യം വന്നില്ല.
അതെ അതെ അതെ
എന്നോട് ആകെ ചോദിച്ച ഒരു കാര്യം എന്ന് വെച്ചാല്, ഇപ്പൊ ഇച്ചായനെയാണോ എന്നെയാണോ മത്സരത്തിൽ വിളിക്കുവാണെങ്കിൽ ആരായിരിക്കും വരിക എന്ന് ചോദിച്ചു.
അതെ.
ഞാൻ പറഞ്ഞു ഞാനല്ല, ഇച്ചായനെ വരുവുള്ളൂ എന്ന് പറഞ്ഞു.
എന്നോ ആ ആ
അതെന്താന്നും ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നെക്കാൾ കൂടുതൽ സംസാരിക്കാൻ കൂടുതൽ പ്രാമുഖ്യം
പ്രാവീണ്യം. ആ
പ്രാവണ്യമുള്ളത് ചായനായതുകൊണ്ട്
അത് പറയാൻ പറ്റത്തില്ലല്ലോ, വീട്ടിലാവുമ്പോൾ നിനക്കാ ചിലപ്പോ വീട്ടിൽ നിനക്ക് എൻ്റെ തലക്ക്.
അതുകൊണ്ട് ഞാനില്ല, ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു.
ആ പക്ഷെ പിന്നെ വേറൊരു കാര്യം എന്നോട് അവർ പറഞ്ഞ്, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഉണ്ണി മുകുന്ദന്റെ മുഖച്ഛായ ഉള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ
ഒന്നുമില്ലല്ലോ,
പോടി. ഞാൻ പറയും പറയും
അങ്ങനെ ചോദിച്ചു കാണുമായിരിക്കും.
എന്റെ മുടി വെട്ടണം അല്ലേ?
അല്ല, ഇപ്പത്തെ ആ ഒരു ഏതൊരു ക്യാരക്ടർ ഉണ്ടല്ലോ ഉണ്ണിമുകുന്ദന്റെ, ഏതായിരുന്നു?
ആ ആളവി എന്നാ മാളികപ്പുറം.
മാളികപ്പുറം. ആ, അതിലെ ഒരു കോലമുണ്ട്.
ആ സൂപ്പറല്ലേ, അടിപൊളിയല്ലേ, സൂപ്പർ. അതെ.
ആ, അതിലെ ഒരു കോലമുണ്ട്,
അപ്പോ അതെ അതെ.
അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്.
പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് പരിപാടി കഴിഞ്ഞ് ഓഡീഷൻ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അവർ പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ സംഭവം സെലക്ട് ആയാൽ ഒരാഴ്ചക്കുള്ളിൽ, ഒരാഴ്ച അതിനുള്ളിൽ നമ്മളെ വിളിക്കും, നമ്മുടെ നമ്പറിലേക്ക് വിളിക്കും.
അവര് വിളിക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് ഓഡിഷൻ ഉണ്ട് കേട്ടോ.
ആ ഹാ മാത്രമല്ല.
ഈ ഒരെണ്ണം മാത്രമല്ല, ഇനി ഒരു ഓഡിഷൻ കൂടി ഉണ്ടാകുമെന്നാ പറഞ്ഞേ.
ആ ഹാ
അത് കൊച്ചിയിൽ വെച്ചായിരിക്കും.
ആ നീ പറഞ്ഞു തന്ന ഫോൺ നമ്പർ ശരിയാണോ?
ഇതിൽ സെലക്ട് ആവുന്നവര്
ഞാൻ കറക്റ്റായിട്ട് നമ്പർ എഴുതി മാറിപ്പോയെങ്കിൽ വിളിക്കുക.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ രണ്ടുപേരും എഴുതിയേക്കുന്ന അവർ ഒന്നിച്ചാണ് ഇങ്ങനെ ടിക്കറ്റ് വെച്ചേക്കുന്നത്.
ആ, ഇങ്ങനെ ടിക്കറ്റ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നും എന്നിട്ട് പിന്നെ അവര് എറണാകുളത്തിന് വിളിക്കും.
ആ ശരി ശരി.
എറണാകുളത്ത് ഓഡീഷൻ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും സെലക്ട് ചെയ്യുള്ളൂ.
അതെ, ആ സെലക്ട്
അപ്പൊ നമുക്ക് കിട്ടുമെന്നൊന്നും അറിയത്തില്ല, കാരണം ഇഷ്ടംപോലെ ആൾക്കാർ
ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഇടുക്കി ജില്ലയിൽ നിന്ന് തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഉച്ച കഴിഞ്ഞ് തന്നെ 10-35 പേരോളം അവിടെ വന്ന് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. രണ്ട് സെക്ഷനായിട്ടാണ് ഇന്ന് പരിപാടി നടന്നത്. അപ്പോൾ ആ ഉച്ച കഴിഞ്ഞുള്ള സെക്ഷനിൽ തന്നെ 10-35 പേര് വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചാൻസ് വളരെ വളരെ വിരളമാണ്.
കുറവാണ്.
കാരണം നമ്മളെക്കാളൊക്കെ എത്രയോ എത്രയോ കഴിവുള്ള ഒരുപാട് നല്ല പാട്ട് പാടുമെന്നൊക്കെ ചോദിച്ചു.
ആ പാട്ട് പാടുവോന്നൊക്കെ ചോദിച്ചായിരുന്നു.
പാട്ട് പാടാനൊന്നും അറിയത്തില്ല. കാരണം നമുക്ക് അതിനുള്ള പറഞ്ഞാൽ പാട്ട് പാടാൻ കഴിവുള്ളവർ ഡാൻസ് കളിക്കാൻ, അതെ അതെ അതെ, ബാത്റൂമിലൊക്കെ കയറി ഭയങ്കര പാട്ടായിരിക്കും.
പാട്ടൊന്നും പാടത്തില്ല എന്ന് പറഞ്ഞു. ബാത്റൂം സിംഗറാ.
അപ്പോൾ അങ്ങനത്തെ കഴിവുകളൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് കൂടുതൽ അവിടെ പിന്നെ അതിനകത്ത് നമുക്ക് പ്രതീക്ഷയൊന്നും വേണ്ട. നമ്മൾ പോയി പങ്കെടുക്കുക എന്നുള്ള നമ്മുടെ ഒരു ആഗ്രഹമാണ്. അല്ലാതെ നമുക്ക് നമ്മൾ പങ്കെടുക്കാന്നല്ല, ഇതിൽ പോകാനൊക്കെ നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
സംഭവം എന്നാന്ന് അറിയാനൊരു ഒരാകാംക്ഷ.
നമുക്ക് എന്നോട് ചോദിച്ചാൽ അഭിനയിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു.
വിളിച്ചാ പോവും.
ഞാൻ പറഞ്ഞു പിന്നെ ആഗ്രഹം അഭിനയിക്കാൻ,
അത് പണ്ടേ ഉണ്ടായിരുന്നു കേട്ടോ.
അവരോട് സത്യം പറഞ്ഞ് ഞാൻ ഇങ്ങനെ പറഞ്ഞു അഭിനയിക്കാൻ എനിക്ക് നേരത്തെ തന്നെ ഇപ്പം അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, കുഴപ്പമില്ല, എനിക്ക് ആഗ്രഹമില്ലായി ഒന്നുമില്ല, ആഗ്രഹമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഓഹോ.
അപ്പോൾ
അപ്പൊ എന്തായാലും അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ തിരിച്ച് ഇറങ്ങിപ്പോന്നപ്പോ കുറെ യൂട്യൂബുകാർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ ഒരാളെ കണ്ടു, വർത്താനൊക്കെ പറഞ്ഞു.
അതെ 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 അതെ
എന്നിട്ട് നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത്
വണ്ടി എടുത്ത് നമ്മൾ പറന്ന് പോവുകയാണ്. തിരിച്ച് നമ്മൾ നമ്മുടെ തോപ്രാംകുടിക്ക് പോവാണ്.
തിരിച്ച് വീട്ടിലേക്ക് പോകും.
10-33 കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നു. പക്ഷേ അത് നമുക്കൊരു അയ്യോ എവിടം വരെ വന്നിട്ട് നമുക്ക് കിട്ടിയില്ല, ഒരു പ്രശ്നമില്ല, കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇത്ര അടുത്തല്ല.
ഇല്ല, ഇത്ര അടുത്തല്ലായിരുന്നു,
നമ്മുടെ ഇടുക്കി ജില്ലയിൽ നടന്നിട്ട് ഇത്ര അടുത്ത് സംഭവം നടക്കാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി ഇത് കാണുക, അതിൽ പങ്കെടുക്കുക.
കുറേ സ്ഥലത്ത് കഴിഞ്ഞു പോയിന്നാ പറഞ്ഞെ.
ഒരുപാട് സ്ഥലങ്ങളിൽ കഴിഞ്ഞ് പോയിട്ടാണ് ഇപ്പോൾ ഇടുക്കിയിൽ എത്തിയിരിക്കുന്നത്. അതായത് സീസൺ 2 ആണ് കേട്ടോ ഇത്. സീസൺ 1 കഴിഞ്ഞ് അതെല്ലാം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് ഒരുപാട് പേർ. ഇപ്പോൾ ഈ ഒരു വർഷത്തേക്കുള്ളതായിരിക്കും ഇപ്പോൾ ഈ സെലക്ഷൻ നടക്കുന്നതല്ലേ, ആയിരിക്കും.
ആയിരിക്കുവാ. അപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ എന്തായാലും തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ പുറകെ പുറകെ അടുത്ത വീഡിയോയിൽ പറയാം, കിട്ടിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ കേട്ടോ.
പറയാം കിട്ടിയോ ഇല്ലയോ.
അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.
See അവരെന്തെടുക്കുവാ? ശോന്തി.
അതെ
ആ അതായിരിക്കുന്നു
ഒരു വലിയ പാത്രമൊക്കെ പിടിച്ചോണ്ട്.
അതെ, അവർ വരേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷേ ഞങ്ങൾ ബലമായിട്ട് കൊണ്ടുവന്ന കേട്ടോ.
ഒരാള് കുപ്പിയും പൊറുക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഇനി എങ്ങാനും അവർക്ക് എന്തെങ്കിലും എല്ലാവരെയും കൂടെ കൂടിയിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോന്ന് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നതാ.
ഒരു അവരെ കൂടെ കാണണമെന്നോ അറിയില്ലാത്തതുകൊണ്ട്. അതെ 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 കൊണ്ടുവന്നതാണ്.
അവളും വരുവായിരുന്നേലും അവക്കും ആ ഇത് ചെയ്യായിരുന്നു.
പങ്കെടുക്കാൻ ഞങ്ങളാകുന്ന പറഞ്ഞതാ, വരാൻ പറഞ്ഞതാ. പക്ഷെ
ഈ എന്താ പറയാ, ക്വസ്റ്റ്യൻ പേപ്പർ സംഭവം ഞാൻ ചെയ്ത പോലെ തന്നെ.
ആർക്ക് വേണേലും നമുക്ക് ഇന്ന കഴിവുള്ളവരെന്ന കഴിവില്ലാത്തവരെന്നോ ആർക്ക് വേണേലും പങ്കെടുക്കാം.
അല്ല, അങ്ങനെയല്ല, ഒരു വേറൊരു പാർട്ടിസിപ്പന്റ് ആയിട്ടേ ചെയ്യായിരുന്നു.
വേറെ ചെയ്യായിരുന്നു.
അപ്പം എന്തായാലും
അപ്പോൾ ഇത്രയൊക്കെയാണ്. അതെ, നമുക്ക് ഏതായാലും ആരും ഇങ്ങനെ പോകുന്ന കാര്യങ്ങൾ അനുഭവങ്ങളൊന്നും ആരും പറയത്തില്ല. അതാണ് നമ്മളിതിങ്ങനെ പറയുന്നത്.
നമുക്ക് അറിയത്തില്ല.
അറിയാത്ത ആളുകൾക്ക് അറിയാൻ ഒരുപാട് ക്യൂരിയോസിറ്റി ഉണ്ട് എല്ലാവർക്കും. ഇത് എങ്ങനെയായിരിക്കും ഈ സംഭവം, എങ്ങനെയാ ഇതിന് പോയാൽ നമ്മളെ കൊണ്ടാകുമോ എന്നൊക്കെയുള്ള ഒരുപാട്.
ചിലര് അങ്ങ് അതുകൊണ്ട് തന്നെ പോവാതിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും അതുകൊണ്ട് അങ്ങനൊന്നും വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളെ കൊണ്ടാകാത്തതായിട്ട്, അതെ, നമ്മളെ കൊണ്ട് ഒന്നുമില്ല, നമ്മളെ കൊണ്ടാവാത്തതായിട്ടൊന്നുമില്ല.
എവിടെയാലും അങ്ങ് പോവുക. എന്തായാലും ആരും കൊന്നു തിന്നത്തൊന്നുമില്ലല്ലോ.
ഇപ്പൊ അവരവിടെ ചെന്ന് പാട്ട് പാടുമെന്ന് ചോദിച്ചാൽ നമുക്ക് പാട്ട് പാടാൻ അറിയത്തില്ല, അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് പറഞ്ഞു അവിടെ കഴിഞ്ഞ് ആരും നമ്മളെ കഴുത്തിന് പിടിച്ച് പാട്ട് പാടിക്കൊന്നുമില്ല. അപ്പോൾ പറ്റാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അറിയുന്ന കാര്യം നമ്മൾ പറയുന്നു, നമ്മുടെ കാര്യം നമ്മൾ പറയുന്നു പോരുന്നു. പിന്നെ അവരാ തീരുമാനിക്കണ്ടേ വിളിക്കണോ വേണ്ടയോ. വിളിച്ചാ വിളിച്ചു, വിളിച്ചില്ല വിളിച്ചില്ല, കല്ലുവല്ലേ.
അത്
അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയുമായി. ഇത്ര നേരം കാറ്റ് കയറി സൗണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ഇപ്പഴാ ഞാൻ നോക്കുന്നത്.
ഷോ, നമ്മുടെ സൗണ്ട് വെറുതെ അങ്ങോട്ട് പുറത്ത് സൗണ്ട് കാറ്റടിച്ചിട്ടുണ്ടാവുമല്ലോ ശരിക്കും.
നോക്കാം.
അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
Bye bye.